ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മളിന്ന് ചുങ്കം തോട്ടിലേക്കാണ് പോണത്. കാരണം ആറ്റിലൊന്നും ഇറങ്ങാൻ നമുക്ക് ഒരു ചാൻസും ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കണ്ട വെള്ളം ഭയങ്കര ഹൈറ്റാണ്, ബണ്ടിനൊപ്പമായി വെള്ളം കണ്ട. അപ്പം നമ്മളിനിയിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ കന്നിട്ട തോട്ടിയിലായിരിക്കും കയറുന്നത്. കാരണം ആറ്റിലൊക്കെ വെള്ളം നിറഞ്ഞ്, അതുകൂടാതെ ഭയങ്കര തണുപ്പുമായിരിക്കും. അതുകൂടാതെ എന്തുവാ ഈ ബാഗിൽ കിടക്കുന്ന നമ്മുടെ ഗസ്റ്റിനെയൊക്കെ കറക്കാനായിട്ടാണ് കേട്ടോ. അവർ കാരണം 10 മിനിറ്റ് 7 മിനിറ്റിനൊക്കെ 300 രൂപ 250 രൂപ റേഞ്ചിലൊക്കെ അവർ ഓടുന്നത്. അപ്പോൾ നമ്മളിനിയിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ തോട്ടിലേക്ക് കയറുക കേട്ടോ. അത് കൂടാതെ നമ്മൾക്ക് ഒരുപാട് പേര് മീൻ ചോദിച്ചവരുണ്ട്. അപ്പം നമ്മൾക്ക് ചേറുമീൻ ചോദിച്ചായിരുന്നു ഒരു ചേട്ടാ. ഇപ്പം ഒരാഴ്ച മേളിലായി, രണ്ടാഴ്ചയായിട്ട് ഡെയിലി എന്നെ വിളിച്ച് ചേറുമീൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ചേട്ടായിക്ക് കൊടുക്കാൻ പോലും ഒരു ചേറുമീൻ പോലും കിട്ടുന്നില്ല ഈ പണിക്ക് പോയിട്ടേ. അപ്പം നമ്മളോട് ചോദിക്കുന്നവർക്കൊക്കെ നമ്മൾ പണിക്ക് ചില ദിവസമൊക്കെ പണിക്ക് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം വെള്ളം കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് കണ്ട കടവെല്ലാം മുങ്ങിക്കിടക്കുക കണ്ടാ, കടവിൻ്റെ രണ്ട് പടി കാണാനില്ല കണ്ട. അതേ കണക്ക് വെള്ളം ഹൈറ്റായിട്ട് നിൽക്കുക. അപ്പം നമ്മൾ മീൻ കൊടുക്കാം, നമ്മൾ പോയാൽ കിട്ടുമെന്നുള്ള ധാരണയിലാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പം നമ്മൾ പോയി പണിയുന്നുണ്ട്. നമുക്ക് ഇതിനു മുന്നേയും 50 കിലോ 100 കിലോ ഒക്കെ കിട്ടിയതൊക്കെ പോയിട്ട് ഇപ്പം 5 കിലോ തികച്ച് കിട്ടുന്നില്ല മീൻ. എന്ത് കളിയാന്നറിയാൻ മേല. അല്ലെങ്കിൽ ഓണം എടുക്കുന്നൊരു ഭാഗമാകുമ്പോൾ നമുക്ക് എപ്പോഴും ഉള്ളോ ഇങ്ങനെ തന്നെ. അപ്പം നമ്മളിനി ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം വല വെച്ച ഇവിടെയായിരുന്നു കേട്ടോ. ഇവിടെയാ വല വെച്ച. ഈ വള്ളം ഉൾപ്പെടെ ഞാൻ ഒറ്റയ്ക്ക് ഒരു ദിവസം വന്ന് വല വെച്ചത് ഇവിടെയായിരുന്നു. നമ്മളെ വള്ളത്തിൻ്റെ ഷാപ്പയിൽ എന്തോ ചുറ്റിയിട്ടുണ്ട്. നമ്മളെ ആലപ്പുഴ ടൗണൊക്കെ ആകെ പുറകെ കാണുന്നതാ. ഇത് മറ്റേ ഈ പോളയൊക്കെ അരിഞ്ഞ് ചവറെല്ലാം അരിഞ്ഞരിഞ്ഞ് വിടുന്ന മെഷീനാണ് കേട്ടോ. ഈ പോളയൊക്കെ ആ മെഷീനകത്തോട്ട് കയറി വെച്ച് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞങ്ങ് പോകും.
നമ്മുടെ ഈ കടയിലെ ചേച്ചി പറയുമായിരുന്നു വാള മറിഞ്ഞെന്ന് പറയുമായിരുന്നു, ഞങ്ങളെ കണ്ടില്ലല്ലോ എന്ന്. കാരണം നമ്മളാണ് എപ്പോഴും ഈ ഇവിടുത്തെ ചവറെല്ലാം വെട്ടിപ്പൊളിച്ച് കളയുന്നത്. എന്തോ മറിയുന്നുണ്ടല്ലേ. ഹായ്, നമ്മളെ വലയെല്ലാം അവിടെ കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഈ ചവറ് നമ്മൾ കറക്കണം. വലയൊക്കെ ഞാൻ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളത് വലയെല്ലാം അങ്ങ് നടക്കുന്ന ആ മെഷീൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളിത് ഇവിടം വരെ വല കൊണ്ടുവരും. ഇനിയിപ്പം മീൻ കിട്ടുക എന്നുള്ളത്, ഈ ഇത്രയും പോർഷനിൽ ഈ ആറ്റി എന്തുമാത്രം മീൻ കിടപ്പുണ്ടോ അത്രയും മീനിൻ്റെ നമുക്കൊരു 90% മീനും നമ്മളെ വലയിൽ കിടക്കും. പിന്നെ ഇടയ്ക്ക് ഒന്നൂറ്റൊക്കെ താന്നു പോയി നമ്മുടെ കയ്യെ മുട്ടാതെയൊക്കെ നമ്മളറിയാതെ താന്നു പോയെങ്കിലാണ് നമുക്ക് കിട്ടാതെ വരുന്നത്. അല്ലാത്തതെല്ലാം നമ്മളെ വലയിൽ കയറും. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തുണ്ടെങ്കിലും ഇന്നിപ്പോൾ എന്ത് കാണുമെന്നൊന്നും പറയുന്നൊന്നുമില്ല. സാധാരണ ഈ തോട്ടി നമുക്ക് വാളയാണ്, നമുക്ക് വാളയാണ് കൂടുതൽ. വാളയും സിലോപ്പിയാണ് എപ്പോഴും കൂടുതൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടുള്ളത്. ചേറുമീനൊക്കെ കിട്ടും, എന്നാലും വാളയും സിലോപ്പിയായിരുന്നു നമുക്ക് കൂടുതലും കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് വാള ഈ തോട്ടിലേക്ക് കയറുന്നില്ല. ഇതൊക്കെ കൃഷിയുള്ള പാടമാണ് ഇതിൻ്റെ പുറകിലും അപ്പുറമൊക്കെ. അപ്പം അവിടുന്നൊക്കെ മോട്ടറടിക്കുന്ന വെള്ളമെല്ലാം ഇതുവഴിയാണ് വരുന്നത്. പുളിവെള്ളം ഈ കണ്ടത്തിൽ നിന്ന് വെള്ളം അടിച്ചിറക്കുന്ന ഇങ്ങോട്ട് പുളിവെള്ളം. അപ്പം പുളിവെള്ളമാകുമ്പം മറ്റുള്ള മീനൊന്നും നിൽക്കത്തൊന്നുമില്ല. പുളിവെള്ളത്തിൽ വരാൽ, കാരി, ചെമ്പല്ലി, ചേറുമീൻ ഇതാണ് സാധാരണ നിൽക്കുന്നത്. അപ്പം നമ്മളെന്തൊക്കെയാലും സ്ഥലം വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതങ്ങ് തുടങ്ങിയേക്കുക. നമ്മൾ പരിപാടിക്ക് ഇറങ്ങുക കേട്ടോ. അപ്പം ചവറ് വെട്ടാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി. എനിക്ക് ഈ വള്ളം ഒന്നും ഇങ്ങോട്ടൊന്നും ഒതുക്കിയിടണില്ലേ, നമുക്ക് ചവറ് തള്ളാൻ പറ്റത്തില്ല. വള്ളം ഒതുക്കി വെച്ചും ഇറങ്ങും. അപ്പം വെട്ടാനായിട്ട് ഇറങ്ങി. നമ്മളിപ്പോൾ ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞപ്പോൾ ഈ തടവല നമുക്ക് ആ ചവറിനോട് ചേർത്ത് വെക്കണം. നമ്മളെ വല ഈ പരുവാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബാക്കിയെല്ലാം പണിത്. അപ്പം നമ്മുടെ വലയിലൊരു കരിമീനെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഇടത്തരം പള്ളപ്പിത്. നമ്മൾ വല വലിച്ചു വന്നപ്പം വലയിൽ ഉടക്കി വന്നതാണ്.
ഇത് എടുത്തേച്ചും കാണിച്ചു തരാം. ആ ഇല്ല, കണ്ടില്ലണ്ണാ, മീൻ കുറവണ്ണ. നമ്മളെ സഹോദരനാ കേട്ടാ, ഫിഷിങ്ങിന് പോണേ ലാലിച്ച്. നമുക്ക് കിട്ടിയത് ഇപ്പൊ കിട്ടിയത് കേട്ടാ. ഇത് ചെറിയ കരിമീനാ കേട്ടാ. നിങ്ങൾ ഈ ഫുൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വലുതാണ്. ഇത് ഒരു അല്ല, ഒരു 10-60 ഗ്രാം അത്രേ ഉള്ളൂ. 10-60 ഗ്രാമേ ഉള്ളത്, 100 ഗ്രാം പോലും ഇല്ല. ഇതൊക്കെ ആണെങ്കിൽ ഒരു 20 എണ്ണം, ഒരു 20 എണ്ണം 22 എണ്ണം തൂങ്ങിയാലേ ഒരു കിലോ ആകത്തുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ, നമുക്ക് ഇന്നത്തെ വല നമുക്ക് ആദ്യം കിട്ടിയ മീൻ. അപ്പോൾ നമുക്കിത് ഇത്രയും പോർഷനുകളുണ്ട് ഇനി പണിയാനായിട്ട്. അപ്പൻ പൂന്തോട്ടത്തിൽ കയറി നിൽക്കുക കേട്ടോ. ഓ, കുഴിയല്ല, നമ്മുടെ മേത്തൊരു വാളയാണെന്ന് തോന്നുന്നു. കാരണം നമുക്കിപ്പം കൃത്യം പറയാൻ പറ്റത്തില്ല. കാരണം ഈ തോട്ടി ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂടുതലുള്ളതുകൊണ്ടേ ഈ വാള മുട്ടുന്ന ചില പ്ലാസ്റ്റിക്കിൻ്റെ അകത്ത് വെള്ളം നിറഞ്ഞ്, ഈ ബിൽമ കവറിൻ്റെ അകത്തൊക്കെ വെള്ളം നിറഞ്ഞ് നമ്മുടെ മേത്ത് മുട്ടിയാലും വാള മുട്ടുന്ന അതേ ഫീൽ ചെയ്യും. പുറം മുട്ടിയാണ് വാളയായിട്ട് തോന്നുന്നു. പിന്നെ കഴിഞ്ഞ രണ്ട് വലയിലും വാള, 3-4 വല നമ്മളിവിടെ വെച്ച് വാളയൊന്നും കാണാത്ത കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളിവിടം വരെ ഉണ്ട് വല. നമ്മളിതിൽ ആ വള്ളം കിടക്കുന്ന അവിടെ നിന്ന് വെച്ച് ഇനി ഇങ്ങോട്ട് പണിയാനുള്ള. നമ്മൾ ഏകദേശം നമ്മളിൽ ഈ പച്ചപ്പൊങ്ങ് തീരുന്നില്ല, ആ ഓറഞ്ച് പൊങ്ങ് തുടങ്ങുന്നതിൻ്റെ അവിടം വരെയാണ് നമ്മുടെ ഉള്ളും വല. ഇത്രയും ഭാഗത്താണ് നമ്മൾ മീൻ കയറ്റാനായിട്ട് ഉള്ളു കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഏകദേശം ഇത് ഇവിടെയും വരെ ഉള്ള ചവറ്, ഇത് ഇത്രയും ചവറ് നമ്മളിനി നിർത്തത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ വല ഇങ്ങോട്ട് അടുപ്പിക്കും. ഇറങ്ങിയേക്കാം. നമ്മളെ ഓരോ ഒതുക്കുകളും ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് ഒതുക്കി വല ഇപ്പം ഉള്ളും വല കറക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉള്ളും വല കണ്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വല റെഡിയാക്കിയ വല കാണിച്ചില്ല, ആ വല ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളും വല കറക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉള്ള്. അപ്പോൾ നമ്മൾ ഒരു വാള ഞങ്ങൾ അവിടെ വെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് അവിടുന്ന് ഒരു വാള ചാടുന്നുണ്ട്. അത് പുറത്തോട്ട് പോയോ വലയ്ക്കകത്ത് തന്നെ ആണോന്ന് അറിയാൻ മേല. ഒരു വാള ചാടിയായിരുന്നു, അതൊരു ഒന്നേക്കില്ല. പിന്നെ അത് നമുക്ക്
ഇവിടെ നീ ഒരു സിലേപ്പി ഇട്ടില്ല.
ആ കരക്കൊരു സിലോപ്പി കിടപ്പുണ്ട്. ഇത് കണ്ടോ, 3 സിലോപ്പി ഒരു കരിമീൻ. അതുകൂടാതെ നമ്മൾ ഒരു സിലോപ്പി നമ്മൾ പിടിച്ച് കരക്കോട്ടിട്ടായിരുന്നു. അതാണെങ്കിൽ ഉണങ്ങി കേട്ടെ.
അത് വെയിലടിച്ചതിൻ്റെ ആ ഒരു ചുരുളിച്ചുണ്ട്. ഇപ്പം നമ്മളെ ഉള്ളും വലയിലെ, ഇനിയിപ്പോൾ നമ്മളെ ഉള്ളും വലയിലെ പണി അതില്ല. അത്രയും പോർഷൻ വല മാറിക്കിടന്നാലും വാള ചാടാൻ സാധ്യതയുണ്ട്. ഇത്രയും തുറന്നു കിടന്നാലും ചാടും. നമ്മളിപ്പം വലിച്ച് കയറ്റിയിടാവുന്ന അങ്ങോട്ട് കയറ്റിയിട്ടിട്ടുണ്ട്. ഇല്ല, നമ്മളത് ചായ വല വെക്കുന്നതിൻ്റെ തൊട്ട് പറ്റാറില്ല. നമ്മുടെ വലയായത് ചായ അപ്പം ചായ കുടിക്കും. ചായ അപ്പം കേക്കാ മേടിച്ചേട്ടാ. നമുക്ക് കിട്ടിയ സിലോപ്പിയും ആ കരിമീൻ വള്ളത്തെയും ഞാൻ വെള്ളത്തിൽ ഇട്ട് വിട്ടു കേട്ടോ. വള്ളത്തെ നമ്മളിട്ട ഭയങ്കര ചൂടായിരിക്കും. അത് കാരണം നമ്മളിത് വലയിലേക്ക് ഇട്ടിരിക്കുക. തകർത്തു. നമ്മുടെ വലയെല്ലാം പൊങ്ങി കേട്ടോ. വലയെല്ലാം പൊങ്ങി റെഡിയായിട്ടുണ്ട് വല. അപ്പം നമ്മൾ പിടിച്ചിട്ടതേ കരിമീൻ. ഇവിടെ ഒരു സിലോപ്പി ഉണ്ടായിരുന്നല്ലോ, അത് കരിമീൻ. ഇതേ കണത്തെ കൂരിക്കുഞ്ഞിൻ്റെ ബഹളമാണ് കേട്ടോ. നമ്മൾ വല വെച്ചിരിക്കുന്നത് എത്ര എണ്ണം കയ്യെ വേണ്ടത് സിലോപ്പി.
അതുകൊണ്ട് സുഖമായിട്ട് ഓടിച്ചോണ്ട് പോകാമല്ലോ.
ചൂളിക്കുഞ്ഞ് കേട്ടാ. ആ നമ്മള് തള്ളി വിട്ടത് കാരണം അവർക്ക് വള്ളമൊക്കെ സുഖമായിട്ട് ഓടിച്ചോണ്ട് പോകാൻ. ഇവിടെയും രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു സിലോപ്പി. വെള്ളത്തിന് അടി വെച്ച് സൂപ്പർ ഒരു ചേർമീൻ മുട്ടിയായിരുന്നു കേട്ടോ. ഒരു 2-2.5 കിലോ ടൈപ്പ് ഒരു ചേർമീൻ മുട്ടിയായിരുന്നു, വലിയ ചേർമീൻ. അതിനെ ഞാൻ പിടിക്കാൻ നോക്കിയായിരുന്നു. അപ്പം കൂരിക്കുഞ്ഞ് എല്ലാം കൂടെ നിന്ന കാരണം താന്നില്ല, പൊങ്ങി നിൽക്കുമായിരുന്നു. അത് കണ്ടില്ല. ചേച്ചി പറഞ്ഞ വാള ഉണ്ടെന്ന് തോന്നുന്നല്ലോ. വാള ഉണ്ടോ? ഉണ്ടോ വാള? മുറിക്കട്ടെ അപ്പാ. നമ്മുടെ ഫസ്റ്റ് മുറിയാ മുറിക്കുന്നത് കേട്ടാ. അനിലില്ല, അപ്പാപ്പിയേ ഉള്ളു. ഫേസ്ബുക്കിൽ അനിൽ Appappi എന്ന് പറഞ്ഞ് നടക്കുന്നത്.
ആ ഒരു പ്രാവശ്യം ചിലപ്പോ ആയിരിക്കും.
അതെ അതെ അതെ,
മറ്റേ കളിക്കാൻ സിക്സ്
അമലുണ്ണി.
സൂര്യോ.
ആ കൂരിയാ, കൂരിക്കുഞ്ഞിൻ്റെ ബഹളമാ, മൊത്തം ഉടക്കി കിടക്കുക കേട്ടാ. കൂരിക്കുഞ്ഞ് കൂരിക്കുഞ്ഞ്, ഇത് മൊത്തം കൂരിക്കുഞ്ഞ്. നമ്മളെ കയ്യിലൊക്കെ കൊള്ളാനും കൊള്ളാതിരിക്കാനും ചാൻസുള്ള സിലോപ്പി അതേ ഈ കിടക്കുന്നുണ്ട. കിറ്റിൻ്റെ അകത്ത് കയറി സുഖമായിട്ട് പാത്തിരിക്കുക.
കിറ്റിൻ്റെ അകത്ത് കയറിയോ? അതൊക്കെ കെട്ടിയിട്ടാണല്ലോ പൊതിഞ്ഞ് കെട്ടിയിട്ടിരിക്കുന്നത്.
എന്താപ്പാ തൂളി
ഇല്ല.
അപ്പാ അടിവല കണ്ട് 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 അടിവല ഇറങ്ങിപ്പോണു.
കീറിയോ?
ഓ കൂരിനെ കയറി പിടിച്ചത്. ഓ നോക്കിയിട്, ഈ ഗ്യാപ്പിൽ കിടപ്പോലെ. ഇത് നമ്മൾ തപ്പിയതാ കേട്ടാ, ഇത് നമ്മൾ തപ്പിയെടുത്ത മീൻ
ഹലോ,
ഉണ്ടോ? നമ്മളെ സഹായിക്കാനൊക്കെ റെഡിയാ.
വീഡിയോയില് വരിക.
തൂളിക്കുഞ്ഞ്, ഊരിക്കുഞ്ഞ്. ഇവിടെ ഇതിൻ്റെ അകത്ത് വല്ല അനങ്ങിയാടാ, അല്ല ശ്രദ്ധിക്കണ്ടേടാ.
ആ ഈ കിറ്റിൻ്റെ അകത്തല്ലേ? കരിമീന്, തിലോപ്പിയല്ല, കരിമീനാ.
കരിമീൻ അല്ല,
കേറിയില്ല.
കരിമീൻ എന്നിട്ടാവുമ്പോ
ഞാൻ മൂലക്കൊരു കരിമീൻ കിടപ്പുണ്ട്.
കരിമീൻ പള്ളശ്രീ
ആവേശഭരിതരായ ആരാധകർ.
ഊരിച്ചെല്ലാനായത് കാരണം ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ ഈ കൂരിക്കുഞ്ഞ് നിറഞ്ഞു നിൽക്കുമായിരുന്നു കേട്ടോ, മുഴുവനും കണ്ടേ, മുഴുവനും. നമ്മൾ കൈക്ക് വാരി എടുക്കാൻ പറ്റത്തില്ല. ഇതിന് വേറെ
ആ അതെ,
കണ്ണ് തെറിച്ച്.
തന്നെ ഉണക്കി കേറുന്നതാണല്ലോ കിറ്റിൽ.
എടാ ഈ തോട്ടിലെ കിറ്റും ചാക്കിൻ്റെ ബഹളമാണ്.
ആ
അപ്പം ഇത് നിങ്ങൾ ഓടി കയറുമ്പോൾ ഇതിൻ്റെ അകത്ത് കയറും.
രണ്ടാമത്തെ അല്ലേ കിറ്റിനകത്ത്?
അത് 100 രൂപക്കാരനാ ഇപ്പം പോയ.
അതൊക്കെ കാണും. ഞാൻ ഈ വെയിലൂടെ നിൽക്കാം.
ആണോ? ആ ശരി,
പിന്നെ അത് ഇത് കൈ കാണിച്ചാ ഞാൻ ഭാഗത്തെ കാണും.
Okay okay.
പിന്നെ ചെറിയ വല്ല പരലോ ഞാൻ നന്ദനോ വല്ലതും ഉണ്ടോ നോക്കി.
ആ
ചെറുതൊന്നും വലുതൊന്നും വേണ്ട.
ആ
വല്ലതും ഉണ്ടെങ്കിൽ കേട്ടോ.
വാളയാ വാള.
അതാ വാളെ
വലിപ്പമുണ്ടോ അപ്പം അത്?
ഓ,
അത്ര വലിപ്പമൊന്നുമില്ല.
ചാത്തിയാ? ഇത് അപ്പൻ്റെ കാലം.
എൻ്റെ അത്ര ഉള്ള ഉണ്ടെങ്കിലും എനിക്കൊരു സമാധാനമാണ്.
അതുണ്ട്. അവൻ അവിടെ വന്ന് കിടപ്പുണ്ട്.
ഉള്ളു ഉള്ളു.
അവനെ പിടിക്കാം, അവനെ പിടിക്കാം, അവിടെ ക്യാമറ പിടിക്കാം.
അവിടെ പമ്പൻ ചുഴിയില്ല കേട്ടാ.
അവനവിടെ വന്ന് കിടപ്പുണ്ട്. അവനെ പിടിക്കാം, അവനെ പുറത്ത് വെച്ചാൽ പിടിക്കും.
അവൻ കിടന്ന് നല്ല, ഓ എന്നാലും വലിപ്പമില്ല. അവൻ ആ ഉടക്കി കിടക്കുന്നതിൻ്റെ ആ ബഹളമേ ഉള്ളൂ.
കിട്ടിയാ?
ചെറുതാ, അതൊക്കെ 1 കിലോ ആണ്.
വലിപ്പമില്ല വലിപ്പമില്ല. അതൊരു 1.25 കിലോ കാണും.
ആ, അതാണ്.
1 കിലോ ഉള്ളൂ. നമ്മളെ വാള ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വല മേളിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് പുതിയൊരു ക്യാമറമാനെ കിട്ടി.
ഈ നിൽക്കുന്ന ചേച്ചിയാണ് നമുക്കിവിടെ വാളയുണ്ടെന്ന് റിപ്പോർട്ട് നൽകിയത്. ആ ചേച്ചിക്ക് വളരെയധികം സന്തോഷമായിട്ടുണ്ട് ആ വാള ഈ വലയിൽ കണ്ടപ്പോൾ. ചേച്ചി വല വലിക്കുമ്പോൾ തൊട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ആ വാള തന്നെയാണോ. അത് നമ്മൾ കൺഫേം ചെയ്തിരിക്കുകയാണ്, ആ വാള തന്നെയാണ്.
ചെറിയ ഗ്യാപ്പുണ്ടെങ്കിൽ ചാടിപ്പോയി. അതാ നമ്മൾ ഈ തല വഴി മൂടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മ അടുത്ത മുറി മുറിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് ഒരു മുറികളുണ്ട്. ഒരു വലി അങ്ങോട്ട് വലി. വെള്ളത്തിൽ വെള്ളത്തിൽ കുരിശില്ലാണ്ട് ബഹളോ കേട്ടാപ്പ. കുരിശില്ല.
ഒരു
താത്തി എടുത്തു നല്ലതുപോലെ കാണിച്ചു കൊടുക്കണം. ലാസ്റ്റ് ക്യാമറമാനെ ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. തെറിവിളി കേക്കല്ലേ. അപ്പ അടിയൊന്ന് നോക്കിക്കോണേ. എന്താ ചാച്ച ഒക്കെ വെക്കുവാണോ? പിടിക്കോ? അങ്ങ് പിടി. ആ ചേറുമീനാണ് ഞാൻ പറഞ്ഞ സാധനം കണ്ടാപ്പാ.
ഞാനും പറഞ്ഞായിരുന്നു ഇതിനകത്ത് ചെറുമീനാണെന്ന്.
അപ്പം രണ്ട് ചേറുമീനും ഒരു കൊമ്പനും കേട്ടാ. അവനെ എടുക്കാൻ പോവാ.
അടുത്തോട്ട് കാണിക്കും.
അങ്ങനെയായിരുന്നോ ഞാൻ പോയി വിരലിട്ടെന്നുള്ളത് മനസ്സിലായി.
നമ്മളെ കൊമ്പൻ വരുന്നു കേട്ടാ. കൊമ്പനാണേ, കൊമ്പൻ കടിച്ചാ. അവിടെ കൊമ്പൻ ചാടി കണ്ടോടാ, നമ്മുടെ കുട്ടി കൊമ്പൻ കേട്ടാ. ആ കുടയാ ഇങ്ങോട്ട് മറിച്ചിടാ, അതിപ്പോ അവിടെ നിർത്തും. ഇത് ഊരി.
ഇവിടെ
ഓക്കെ, ആ ഇതാ അവിടെ.
ഇവിടെ
ആയാ ഞാൻ നോക്കാം. ഓക്കെ. അപ്പാ എന്തിയാ അപ്പുറങ്ങളെ പുറകെ ഇവിടുന്ന് അങ്ങോട്ട് എടുത്താൽ സ്നഗ്ഗി വരെയല്ലേ ചേറുപ്പോലെ. അപ്പാ കൊള്ളു ഇന്നുണ്ടോ? കയ്യെ ഉടക്കി കിടക്കും.
എടാ, ആ കോരി അവിടെ ഉണ്ടോടാ?
ആ കോരിയുണ്ട്, കോരിയുണ്ട്. ഇത് നോക്കിക്കോണേ.
ഇതുണ്ടല്ലേ?
ഇതേ പെറുക്കിയേച്ചും കാണിച്ചു തരാം.
നമ്മളെ ചെറിയ സിലോപ്പിയ കേട്ടോ, ഒരുമാതിരി മുറുത്തൊക്കെ നമ്മൾ എടുത്തു. ബാക്കിയെല്ലാം നമ്മുടെ ലാസ്റ്റ് മുറിയാ കേട്ടോ ഇത്. എന്തുണ്ടെങ്കിലും വിട്ടുതരാം, മനസ്സിലായി. മുറിക്കട്ടെ. അപ്പം ഒരു ചേർമീനാണ്. അപ്പം അതുകൊണ്ട് അപ്പൻ്റെ അടുക്ക വന്നിട്ട് മീൻ വലിച്ച് മീൻ വലിച്ച് ആളെ എവിടെ പോണ പിടിക്കാൻ മീൻ പറ്റത്തില്ല. ഇവിടെ താഴെ തന്നെ ഒരു കൂടിയുണ്ട്. വെള്ളം വന്നു പോയടാ. നമ്മുടെ ക്യാമറ ഓഫായി പോയി, ചൂടായത് കാരണം ഓഫായി പോയി. അത് കാരണം ഇനിയിപ്പം മൊബൈലില്ല കേട്ടോ. ഈ കാലം ഒരു കൂടി രാത്രി രണ്ടാ ഉള്ളത്.
രണ്ട് പാളയുണ്ട്.
മടക്കി വെച്ച്
ഇതിനകത്തെക്കാളും വലുതാണ് അത്. ആദ്യത്തേത് അല്ലല്ല. വരാൽ കൂടി കൂടി ഇങ്ങനെ വരാലല്ലേ ഇത്?
അത് മറിക്കട്ടെ. അപ്പം മീൻ കിടക്കുന്ന കിടപ്പ് കണ്ടാ ഊരിയ മൊത്തം കണ്ട നിറഞ്ഞു.
ഇതാണ്.
അത് പറഞ്ഞാ ഈ കരിമീനെ നിർത്തി കാണിച്ചടാ. എത്തു കയ്യെത്തുവാ കരിമീൻ. തിരുവ ഇവിടെ ഉണ്ട് ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴിഞ്ഞപ്പ കഴിഞ്ഞെങ്കിൽ ഈ കൊങ്ങ് അങ്ങോട്ട് വിട്ടേക്ക്. അങ്ങനെ എടുത്തു നമുക്ക് ചെറുക്കാൻ പറ്റത്തില്ല. അതാണ് ഇത്. എടാ ഇത് ചവിട്ടല്ല, കൂരിക്കുഞ്ഞാണ് കരിമീൻ.
ചേച്ചി മീൻ കാണാൻ വന്നിരിക്കുകയാണ്.
ആ രാജ
ചേച്ചി മീൻ കാണാൻ വന്നിരിക്കുകയാണ്.
എല്ലാവരും ജീവനോടെ മീനെ കളയുന്നു, വെള്ളത്തിലോട്ട് കളയുന്നു, കിടന്ന് വാങ്ങി.
കണക്ടറാട് വേണം.
ചേറാൻ എന്ത് വില വെച്ച് കൊടുക്കുന്ന?
ആ പിന്നെ എങ്ങനെ എടുക്കും?
ചേർമീൻ നമ്മൾ 250,
കണക്ടാട് ഞങ്ങളുടെ കടയിലും ഇല്ല.
വാളയോ?
വാള 300, 250.
എന്നാ എന്നാ
സ്ഥിരവിലയില്ല,
160യുടെ.
അതാടാ
സ്ഥിരവിലയില്ലല്ലേ?
ആ
മീനിന്റെ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ മാറി മാറി
എന്നാ വേണ്ട നിനക്ക്? നീ പാൽ പാക്കിങ് ആണ് വേണ്ടത്.
എന്നാലും 250-നൊന്നും താഴത്തൊന്നുമില്ല.
ആ എനിക്കറിയത്തില്ലടാ അവിടെ ഉണ്ടാവും.
200-ഒക്കെ ചെറുത് പറഞ്ഞാ മനസ്സിലായി.
ആണാ? ആ നീ ആ ഞാൻ വരികയാണെ കൊണ്ടുവരാം.
1 കിലോ താഴെ ഉള്ളതാണ്.
അപ്പാ നമ്മളേ പരിപാടിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. ഇനി ചെറിയ സിലോപ്പിയാണ് കിടക്കുന്നത്, ചെറിയ സിലോപ്പിയാണ്. Appappiയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Appappiയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ചേച്ചിയാ നമ്മളൊക്കെ പറഞ്ഞ കേട്ടാ, ഇവിടെ ഒരു വാള അനങ്ങുന്നത് കണ്ടെന്നൊക്കെ.
ഞാൻ കണ്ടതല്ലേ.
ചേച്ചിയുടെ പേരെന്തുവാ ചേച്ചി?
എന്റെ പേര് വിജയമ്മ. ഞാൻ കണ്ടതാ വാള കുടിക്കുന്നത്.
വിജയമ്മ. വിജയ ചേച്ചിയാ നമ്മൾക്ക് രാവിലെ പറഞ്ഞത്.
ആ ചെറുതെല്ലാം
കാശുണ്ട
എത്ര വാള ഉണ്ടായിരുന്നു?
ഈ ചെറുതെല്ലാം ഇനി നമ്മൾ പെറുക്കി അങ്ങ് കളയുക.
ആ രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ? ആ പോട്ടെ, നിങ്ങൾക്ക് പ്രതിഫലം ഉണ്ടല്ലോ നമുക്കൊന്ന്
ചേറുമീനൊക്കെ കിടന്ന് കണ്ട നമ്മൾ കുറെ കാലം കൂടിയിരുന്ന നമുക്ക് മീൻ കിട്ടുന്ന കേട്ടാ. നോക്കിയേ, നമ്മുടെ മീനെല്ലാം കയറ്റി വെച്ചു കേട്ടാ. ഇത് കണ്ട, അതും ഇതുമാണ്. നമുക്ക് ഇവിടുത്തെ 4 ചേറുമീനും 2 വാളയും, അവിടുത്തേരും 2 വാള 4 ചേറുമീൻ, ബാക്കി സിലോപ്പിയ കേട്ടോ. കരിമീൻ വെള്ളത്തിയൊക്കെ അതേ ഒന്നൊക്കെ ഉണ്ട്. കരിമീൻ വെള്ളത്തിൽ സിലോപ്പി. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ പള്ളാത്തുരുത്തി ആറ്റിലേക്ക് ഇറങ്ങുക.